ഇതേപോലുള്ള കട്ടിയുള്ള ജീൻസൊക്കെ മിഷ്യത്തിൽ കയറാനായിട്ട് നല്ല പണിയല്ലേ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒന്ന് മടക്കടിക്കണമെന്ന് വിചാരിച്ചാൽ പിന്നെ ഒന്നും പറയണ്ട. ഇങ്ങനെ മടക്കി മിഷ്യത്തിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രഷർ ഒന്ന് താഴ്ത്താൻ പോലും നമുക്ക് പറ്റാറില്ല. സ്റ്റിച്ച് ചെയ്യാൻ നോക്കിയാലോ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയും കൂടിയില്ല. പിന്നെ സ്റ്റിച്ച് ചെയ്യേണ്ട കാര്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്, പക്ഷേ ഒരു രക്ഷയില്ല. കണ്ടില്ലേ, ഇത് ജീൻസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, കട്ടിയുള്ള ഏത് മെറ്റീരിയൽ വെച്ചാലും ഇങ്ങനെ തന്നെയാണ്. ഇലാസ്റ്റിക്കോ ഇതേപോലുള്ള ലെഗിങ്സിൻ്റെയൊക്കെ സൈഡൊക്കെ അടിക്കണമെന്ന് വെച്ചാൽ നല്ല പണിയാണ്. ഈ പ്രശ്നത്തിനൊരു പരിഹാരം നമുക്ക് ഇതേപോലെ ഒരു കാർഡ്ബോർഡും കൊണ്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നല്ല കട്ടിയുള്ള കാർഡ്ബോർഡാണ്. കട്ടി കുറഞ്ഞതാണെങ്കിൽ നമുക്കിങ്ങനെ മടക്കിയെങ്കിലും കൊടുക്കാം കേട്ടോ. കാർഡ്ബോർഡ് ഇതേപോലെ അപ്പുറത്തെ സൈഡിൽ കൂടി ഫുട്ടിൻ്റെ ഉള്ളിലേക്ക് വെക്കണം. എന്നിട്ട് ഈ സൈഡിൽ നമ്മൾ കട്ടിയുള്ള ജീൻസോ എന്താണെന്ന് വെച്ചാൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ടപ്പ് ചെയ്യുന്ന പരിപാടി കഴിയും. ഈ ഇലാസ്റ്റിക് ഞാൻ അതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവുള്ളൂ. സ്റ്റിച്ച് വീണ് കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് ഇങ്ങോട്ട് പോന്നോളൂ. ചെറിയൊരു കാർഡ്ബോർഡ് പീസാണെങ്കിലും നമുക്ക് ചിലപ്പോൾ എന്തൊക്കെയാണ് ഉപകാരത്തിൽ വന്നതെന്ന് പറയാൻ പറ്റുമൊന്നുമില്ല. ഞാൻ പറയാറുണ്ടല്ലോ, ഏതൊരറിവും ചെറുതല്ല. ഞാനീ പറഞ്ഞത് ശരിയാണോന്നറിയാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.